നമസ്കാരം. ഒരു ഹൈന്ദവ സ്ത്രീ ബിംബത്തെ മുന്നിൽ കിട്ടിയപ്പോൾ ആ ഒരു പ്രതിമയോട് പോലും ഇങ്ങനെ ഒരു കാമവെറി തീർക്കുന്ന ചെറുപ്പക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു സ്ത്രീ ബിംബമാണ് മുന്നിലുള്ളത്. ഈ കണക്കിന് പോയി കഴിഞ്ഞ് ഇവന്റെയൊക്കെ മുന്നിൽ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞോ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇവന്റെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. ഇവന്റെ അമ്മയുടെയോ അല്ലെങ്കിൽ ഉമ്മയുടെയോ അല്ലെങ്കിൽ പെങ്ങന്മാരുടെയോ ഒക്കെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. ഈ ഒരു കണ്ണിലൂടെ ആയിരിക്കില്ലേ അവൻ എല്ലാവരെയും കാണുന്നുണ്ടാവുക. എന്തായാലും ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ മയ്യിൽ എന്ന സ്ഥലത്ത് വേളം മഹാഗണപതി ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളത്തിനോടായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്ത്രീ ബിംബമുണ്ട്. അത് ഹൈന്ദവ സംസ്കാരം വിളിച്ചോതുന്ന രീതിയിൽ ഒരു ഹൈന്ദവ സ്ത്രീ ബിംബത്തെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബിംബത്തിനോട് ഇവൻ കാണിക്കുന്ന പ്രവൃത്തി നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
ക്ഷേത്രക്കുളത്തിന്റെ കവാടത്തിൽ സ്ഥാപിച്ച സ്ത്രീരൂപമാണ് അവഹേളിക്കപ്പെട്ടത്. അശ്ലീലമായ രീതിയിൽ സ്ത്രീരൂപത്തെ സ്പർശിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിനെതിരെ യുവമോർച്ച കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി അർജുൻ എം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, എന്താണ് സംഭവം?
ആ, നീലിമ, ഇക്കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു വീഡിയോ ദൃശ്യം ആ, സമൂഹ മാധ്യമങ്ങളിൽ ആ, പ്രചരിക്കാൻ തുടങ്ങിയത്. കണ്ണൂർ മയ്യിലിലെ ആ, ക്ഷേത്ര ആ, കുളത്തിന് സമീപമുള്ള ഹൈന്ദവ
നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഒരു സ്ത്രീയുടെ ബിംബം മുന്നിൽ കിട്ടിയപ്പം തന്നെ ഇവനൊക്കെ ഇങ്ങനെയാണ്. എന്നാൽ ഈ ഒരു പ്രതിമയോട് ഇങ്ങനെയൊക്കെ കാണിച്ചത് പോട്ടെ, ആ കാണിക്കുന്ന പ്രവൃത്തി വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും കൂടിയാണ് ഇവർ ചെയ്തത്. നബീൽ എന്ന ഒരു ചെറുപ്പക്കാരന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് ഈ ഒരു വീഡിയോ പ്രചരിപ്പിച്ചിരുന്നത്. ആ ഒരു സമയത്ത് എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ, അതായത് ഹിന്ദു സമൂഹത്തെ കൂടി അപമാനിക്കുന്ന രീതിയിൽ, ഹൈന്ദവ സംസ്കാരത്തെ അപമാനിക്കുന്ന രീതിയിൽ, ഒരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കുന്ന ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഉടനെ തന്നെ അത് എടുക്കുകയും ബന്ധപ്പെട്ട അധികാരികളുടെ കയ്യിലേക്ക് ആ ഒരു വീഡിയോ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു സമൂഹത്തിലിറങ്ങി ഇമാതിരി പ്രവൃത്തി കാണിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ കിട്ടുക തന്നെ വേണം. ഇല്ല എങ്കിൽ ഇവനെ ഒരു സ്ത്രീ ബിംബത്തിനോടാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെയെങ്കിൽ ഇവന്റെ മുന്നിൽ ഒരു സ്ത്രീ പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? സത്യത്തിൽ കുറെ ആൾക്കാരുടെ ഒരു വിചാരമുണ്ട്, സ്ത്രീ എന്നാൽ പുരുഷന് കാമവെറി തീർക്കാനുള്ള യന്ത്രമാണ് എന്ന രീതിയിൽ, കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള യന്ത്രമാണ് എന്ന രീതിയിൽ, അവന്റെ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ഒരു യന്ത്രമാണ് എന്ന രീതിയിലാണ് പലരും സ്ത്രീയെ കണ്ടുപോകുന്നത്. സത്യമല്ലേ? അല്ല എന്ന് ആർക്കും നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റത്തില്ല. സ്ത്രീയെ ബഹുമാനിക്കുന്ന, സ്ത്രീ സമൂഹത്തെ ബഹുമാനിക്കുന്ന ചുരുക്കം ചിലർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്ത്രീ എന്നാൽ എന്തെന്നറിഞ്ഞവരാരും സ്ത്രീ സമൂഹത്തെയോ അല്ലെങ്കിൽ സ്ത്രീ ബിംബത്തെയോ സ്ത്രീയുടെ ഒരു ചിത്രത്തെ പോലും ഒരിക്കലും ആരും അപമാനിക്കത്തില്ല. എന്നാൽ ഇവിടെ ഈ ഇവന്മാർ കാണിച്ചിരിക്കുന്ന ഈ പ്രവൃത്തിക്ക് തക്കതായ ശിക്ഷ കിട്ടുക തന്നെ വേണം. അതും ഒരു ക്ഷേത്രക്കുളത്തിനോടൊക്കെ ചേർന്ന സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ മനസ്സ് എത്രമാത്രം വികൃതമാണ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്നാലും ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്തേക്കണേ.